തൃശൂരിൽ വൻ വ്യാജ മദ്യ നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തി. 15,000 കുപ്പി വ്യാജ വിദേശ മദ്യവും 2,500 ലിറ്റർ സ്പിരിറ്റും പിടികൂടി. സംഭവത്തിൽ BJP മുൻ പഞ്ചായത്ത് അംഗം ലാൽ ഉൾപ്പെടെ 2 പേർ പിടിയിൽ. ആളൂർ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടന്നു. BJP മുൻ പഞ്ചായത്ത് അംഗം ലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കോഴിഫാം. ലാലിന്റെ കൂട്ടാളി ലോറൻസ് ആണ് പിടിയിലായ രണ്ടാമത്തെയാൾ. നാടക നടൻ കൂടിയായ ലാൽ KPAC Lal എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോഴിഫാമിന്റെ മറവിലായിരുന്നു വ്യാജ മദ്യ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. പോലീസ് പരിശോധനയിൽ നിർമ്മാണം പൂർത്തിയാക്കി കടലാസ് പെട്ടികളിൽ പാക്ക് ചെയ്ത് വിതരണത്തിന് തയ്യാറാക്കി വെച്ച നിലയിലാണ് 15,000 കുപ്പി വ്യാജ വിദേശ മദ്യം കണ്ടെത്തിയത്.
ഇങ്ങനൊരു ഗോഡൌൺ
മദ്യം നിർമ്മിക്കുന്നതിനായി പ്ലാസ്റ്റിക് ബാരലുകളിലായിരുന്നു സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. വ്യാജ മദ്യനിർമ്മാണം കോഴിഫാമിന്റെ മറവിലായതിനാൽ നാട്ടുകാർക്കാർക്കും സംശയം തോന്നിയിരുന്നില്ലെന്നും DVSP TK Shaiju പറഞ്ഞു.
വ്യാജമദ്യം സ്റ്റോർ ചെയ്യുന്ന ഒരു ഗോഡൌൺ ഉണ്ടെന്നുള്ളത് നമുക്ക് 3 മാസമായിട്ടൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നാണ് നമുക്കതിന്റെ ഒരു കൂടുതൽ ക്ലാരിറ്റി കിട്ടിയത്. ആ ഗോഡൌൺ ഇന്നത് സ്ഥലത്താണെന്നും അതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി ഇന്നാണ് കിട്ടിയത്. അങ്ങനെ രാവിലെ ഇവിടെ റെയ്ഡ് നടത്തുമ്പോൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയ ബേസ് ചെയ്തിട്ട് ഇവിടെ വന്ന് റെയ്ഡ് നടത്തി. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ കണ്ടത്. ഇതൊരു രഹസ്യ അറ പോലെ ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു ഈ ഗോഡൌണിന്റെ ബാക്കിൽ. ഇതൊരു കോഴിഫാമിന്റെ മറവിലാണ് നടത്തുന്നത്. അതിന്റെ സൈഡിലുള്ള ഒരു ഗോഡൌണിന്റെ ഉള്ളിൽ ഒരു രഹസ്യ അറ പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഈ
കർണാടകയിൽ നിന്നാണ് ഇവിടേക്ക് സ്പിരിറ്റ് എത്തിച്ചിരുന്നതാണ് പോലീസിന്റെ നിഗമനം. സ്പിരിറ്റ് എവിടെ നിന്നാണ് എത്തിച്ചതെന്നും ഇടനിലക്കാർ ആരെല്ലാമാണെന്നും നിർമ്മിച്ച വ്യാജമദ്യം എവിടെയെല്ലാമാണ് വിൽപ്പന നടത്തുന്നത് എന്നതുൾപ്പെടെ അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചു.